Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ വീടുകളിലെ ചെടികൾ ഒരുപാട് നടാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലേ? നമുക്ക് പൂവിടുന്ന പല ചെടികളും നമ്മളെ വീട്ടിലുണ്ടാവും അല്ലേ? അപ്പൊ എല്ലാ ചെടികളും നമ്മളെ വീടിന്റെ മുന്നേ മുന്നിൽ കാണാൻ പാടില്ല. സൈഡിൽ കൂടെ ഒക്കെ ആകുമ്പോൾ നമുക്ക് അത്ര തന്നെ കുഴപ്പമില്ല. നമ്മൾ ഇറങ്ങണോർ തന്നെ ചിലതുണ്ട് ഒരുപാട് ദുശകുനങ്ങള്. പിന്നെ ചിലത് തൊടിയുടെ ഓരോ ഭാഗത്തു കൂടെ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും പുറത്തേക്ക് ഇറങ്ങുകയാണ്, അപ്പൊ തൊട്ടാവാടി എല്ലാ സ്ഥലത്തും പൂവിട്ട് നിൽക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? എങ്ങാനും നമ്മളെ വീടിന്റെ മുൻഭാഗത്ത് ഒരു തൊട്ടാവാടി പൂവിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കരുത്, ഉടനെ അത് പിഴുത് കളയുക തന്നെ വേണം. അത് കളഞ്ഞില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ കാലൻ കയറുന്ന പറയുന്നത് ദുഃഖവും ദുരിതവും നമുക്ക് വിഷമങ്ങളും കുട്ടികൾക്ക് അസുഖവും മനപ്രയാസങ്ങളും ഒരുപാട് നേരിടും. അപ്പൊ നിങ്ങൾ ഒരിക്കലും മുൻഭാഗത്ത് തൊട്ടാവാടി കണ്ടാൽ കണ്ടില്ല എന്ന് നടിക്കരുത്, അത് ഉടനെ പിഴുത് കളയുക വേണം. പിന്നെ രണ്ടാമത്തെ ചെടി എന്ന് പറഞ്ഞാൽ നമ്മളെ മുരുക്കാണ്. മുരുക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ? ചുവന്ന പൂവിട്ടിടണ മുരുക്ക്. ഒരിക്കലും നമ്മളെ തൊടിയിലെ ചുവന്ന പൂവ്, ആ മുരുക്കിന്റെ പൂവ് കാണാനേ പാടില്ല. നിങ്ങളെ എങ്ങാനും നമ്മളെ വീടിന്റെ നമ്മൾ കാണുന്ന ഭാഗത്ത് കൂടെ, എന്താ വെച്ചാൽ വേലി വളച്ച് കെട്ടിയ നമ്മളെ ഇരിക്കണ തൊടിയിലല്ലാതെ അപ്പുറത്ത് നമ്മൾ മരങ്ങൾ വളർത്തരുതെന്ന് പറയില്ല. മരം ഒരു വരം തന്നെ പറയുക. പക്ഷെ നമ്മളെ ഇരിക്കണ വളപ്പിൽ അത് ഒരിക്കലും പാടില്ല. കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിന്നോട്ടെ, അതിനൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഒരിക്കലും ഇരിക്കണ വളപ്പിൽ അതുണ്ടെങ്കിൽ വേലി കെട്ടി തിരിക്കുകയെങ്കിലും വേണം നിങ്ങൾ മുരുക്ക്, അല്ലെങ്കിൽ മുരുക്കല്ലേ വിചാരിച്ചത് മുറിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്തി? ഇത്തി ഇത്തി പറഞ്ഞിട്ടൊരു മരത്തിനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇത്തിക്കായ പൊത്തിയെ പോലെ എന്നൊക്കെ കേട്ടിട്ടില്ലേ? എങ്ങാനും നമ്മളെ വീടിന്റെ നമ്മളെ വളപ്പിലേ പാടില്ല. കാലദർശനം തന്നെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇത്തി ഇത്തിരെ പൂ ഇതിങ്ങനെ പിരുപിരുന്നനെ കായ ഉണ്ടാവും ചെയ്യും. അത് നമ്മളെ വീടിന് ദുഃഖവും ദുരിതവും മനസമാധാനവും, കാരണം ജീവൻ തന്നെ അപായാണെന്നാ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത്തി വീടിന്റെ നമ്മൾ എങ്ങാനും തൊടിയിലുണ്ടെങ്കിലും അപ്പൊ വളച്ച് കെട്ടിയിട്ട് നമ്മളെ വീടിനെ അതിർത്തി വെച്ചിട്ടെങ്കിലും നിങ്ങളും അതിൽ മാടാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ തീരെ പാടില്ല കേട്ടോ. ഞാൻ കേട്ടിട്ടുണ്ട്, അനുഭവമുണ്ട്, കൂവളം. നമ്മൾ കൂള കൂവളം എന്നല്ലേ പറയണത്, ശിവന് പൂജിക്കണ പൂവ് അല്ല ഒരു ഇലയാണല്ലോ അത്. അപ്പൊ അത് അത് നമ്മൾ ഇലയായിട്ട് നിൽക്കുമ്പോഴൊന്നും നമ്മളെ വീട്ടിലേക്ക് ഒരു ദോഷവും നമ്മൾ കാണുന്നില്ല കേട്ടോ. അതുമ്പിൽ കായ തുടങ്ങും, കായ കുറച്ച് വലുതായി അത് കായ തുടങ്ങും. ആ കായ നമ്മളെ വീടിന്റെ മുറ്റത്തേക്ക് വീണ് വീണാൽ ഈശ്വര ഒന്നും പറയണ്ട, ആ വീട്ടിലത്തെ കാരണവരുടെ തല പിന്നെ കാണില്ല എന്ന അനുഭവം കൊണ്ട് പറയാണ്. അതുള്ള കാര്യമാണ്. അത് കൂവളം നല്ലത് തന്നെയാണ്, ശിവന് പൂജിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ്. ഇരിക്കണ വളപ്പിൽ നമ്മളെ മുറ്റത്തേക്ക് വീഴാൻ തരത്തിൽ കൂവളത്തിന്റെ കായ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും നോക്കരുത്. ശിവന് പൂജിക്കണ പൂവല്ലേ എന്നൊന്നും അതാണ് വിചാരിച്ചിട്ട് മുറിക്കാതിരിക്കൊന്നും ചെയ്യരുത്. കാലദർശനം തന്നെ കേട്ടോ. കുടുംബനാഥന്റെ തല എടുത്തിട്ടാണ് അത് പോവുള്ളൂ എന്നാ പറയണത്. ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് കൂവളം നിങ്ങളൊന്നും നോക്കണ്ട. മുറ്റത്തേക്ക് കായ വീഴ വീഴുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മരം പിഴുത് കളയണം. പിന്നെ എന്താ വെച്ചാൽ നമ്മള് നമ്മള് മുറ്റത്തേക്കൊന്നും വീഴുന്നില്ല, ഇരിക്കണ വളപ്പിലല്ലാതെ നമ്മൾ അപ്പുറത്തോ അപ്പുറത്തോ വളപ്പിൽ നിങ്ങൾക്ക് ഒരു ദോഷവും ഇല്ല കേട്ടോ. അപ്പോ നല്ലതാണ്. ഇനി നമുക്ക് കൂവളത്തിലെ എല്ലായിടത്തും കാണുന്നുണ്ടല്ലേ, അമ്പലത്തിൽ പോയാൽ പിന്നെ അതൊന്നാണ്. പിന്നെ നമ്മളെ നാരകം, നാരകം നമ്മളെ വീട്ടിൽ തൊടിയിൽ കായ്ച്ചു കഴിഞ്ഞാൽ, വീടിന്റെ ഇരിക്കണ വളപ്പിൽ കായ്ച്ചു കഴിഞ്ഞാൽ പുരുഷന്മാര് വാഴില്ല അവിടെ, നാരിമാർ നയിച്ചിടും. സ്ത്രീകൾക്കാണ് പിന്നെ അവിടെ, സ്ത്രീകളാണ് പിന്നെ അവിടെ ഭരണം, പുരുഷന്മാർ ആ വീട്ടിൽ വാഴില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മുൻഭാഗത്ത് കാണാനും പാടില്ല നാരകം. നാരകം കായ തൂങ്ങി നിൽക്കുന്നത് നമ്മൾ ഇരിക്കണ വളപ്പില്ല. പക്ഷെ നാരകം നമുക്ക് നല്ലതാണ്, ഇരിക്കണ വളപ്പല്ലാതെ പുറം വളപ്പിൽ നാരകം നട്ടോളൂ, ഒരു ദോഷവുമില്ല. ചെറുനാരകവും നാരകവും ഒക്കെ നിങ്ങൾ നട്ടോളൂ. അപ്പോ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതും കാലദർശനം തന്നെയാണ്. ഇനി ചെറുള പറഞ്ഞിട്ടുള്ളത് നമുക്ക് ബലിതർപ്പണത്തിന് അത്യാവശ്യമാണ് അല്ലേ? ചെറുള വെള്ള പൂവിട്ടിട്ട് ഇങ്ങനെ ഇത്ര ഉയരത്തിൽ ഇങ്ങനെ നിങ്ങൾ നിൽക്കണത് കണ്ടിട്ടില്ലേ? അപ്പൊ ഈ കർക്കിടക മാസത്തിൽ ചെറുള പൂവിട്ട് നിൽക്കണത് നല്ലതാണത്രേ. അപ്പൊ നമുക്ക് ബാഹുബലി ബാഹുബലി സമയത്തൊക്കെ നമ്മളാ പൂവെടുത്ത് കൊണ്ടുപോയാലൊന്നും ഒരു കുഴപ്പമില്ല. അത് മുന്നേ പാടില്ല ചെറുള വീട്ടിലെ, പിന്നെയും പാടില്ല ചെറുള വീട്ടിലെ. നമ്മളെ വീട്ടിൽ കാണാൻ പാടില്ലാത്തൊരു സംഭവമാണ്, വളരെ ദോഷമാണത്രേ. കർക്കിടകത്തിൽ കുഴപ്പമില്ലേ ഇനി. അപ്പൊ നിങ്ങൾ ചെറുള വീടിന്റെ വളപ്പിലാണെങ്കിൽ നിങ്ങളത് മാറ്റിക്കോളൂ. എന്നിട്ട് അപ്പുറത്തേക്കും അപ്പുറത്തേക്കും എവിടെയെങ്കിലും ഇരിക്കണ വളപ്പിന്റെ അപ്പുറത്തേക്ക് വെച്ചോളൂ, അതിനൊരു ദോഷവുമില്ല. പിന്നെ ആറാമത് ഞാൻ പറയാൻ പോണത് കടലാസ് ചെടി. നല്ല ഭംഗിയിൽ റോസ് പൂവ് ഇങ്ങനെ കാണൂലേ? ഈശ്വര, ഇത്രയും ഒരു ദുഃഖവും ദുരിതവും ആ കടലാസ് ചെടി നമ്മൾ ഇറങ്ങണോടത്ത് നമ്മളെ വീടിന്റെ മുൻഭാഗത്ത് കൂടെ ഇങ്ങനെ ആൾക്കാർ റൗണ്ടിലൊക്കെ വളച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കടലാസ് ചെടിയിൽ ഇങ്ങനെ അലങ്കരിച്ചിട്ട് ഞാൻ വീടുകൾ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ദുഃഖമോ ദുരിതമോ ഇല്ലാതെ ഈ കടലാസ് ചെടി നമ്മളെ വീട്ടിൽ നിലനിൽക്കില്ല. ആ വീട് പുറമെ കാണുമ്പോൾ സുന്ദര മന്ദിരാവും, പക്ഷെ അകത്ത് കടന്ന് പുകയാവൂട്ടോ, വീട്ടിലുള്ളവരെ മനസമാധാനം പറ്റെ പോകും ഈ കടലാസ് ചെടി. അപ്പൊ ഈ കടലാസ് ചെടി ഒരിക്കലും ഇരിക്കണ വളപ്പിൽ വെക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നും നോക്കണ്ട, മുറിച്ച് കളഞ്ഞോളുണ്ടു. കടലാസ് ചെടി അതീവ ദോഷ ദോഷകരമാണ്. പിന്നെ മൊസാന്ത പറഞ്ഞിട്ട് നമ്മൾ പൂവിന് വേണ്ടിയിട്ട് വളർത്തുന്ന ഒരു ചെടിയാട്ടോ മൊസാന്ത. ആ ചെടി ഒരുപാട് പടർന്ന് മരമാവണതല്ല, പക്ഷെ ആ ചെടി നമ്മളെ വീട്ടിൽ നമുക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്. അതും നമ്മൾ പറയുന്നത് ദുഃഖവും ദുരിതവും ദാരിദ്ര്യവും ഒന്നും ഒഴിഞ്ഞു മാറില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ മൊസാന്ത വീട്ടിലുണ്ടെങ്കിൽ പറ്റ വെട്ടി കളഞ്ഞോളൂ. ഇരിക്കണ വളപ്പിൽ മൊസാന്ത വെക്കണ്ട. വേറെ എന്തൊക്കെ നമുക്ക് ചന്തത്തിന് പൂക്കളുണ്ടല്ലേ, അത് എന്തെങ്കിലും വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഒമ്പതാമതായിട്ട് ഞാൻ പറയാൻ പോണത് കള്ളിമുള്ള. കള്ളിമുൾ ചെടി എന്ന് പറഞ്ഞിട്ട് ഒരു ചെടി നിങ്ങൾക്ക് അറിയില്ലേ? ആ ചെടി നമ്മൾ ഇരിക്കണ വളപ്പിൽ പാടില്ല. അതിന്റെ മുള്ള് നമുക്ക് തട്ടിയാൽ എത്ര ദോഷാണോ അത്രയാണ് അത് അവിടെ നിൽക്കും തോറും നമ്മളെ എങ്ങാനും ഒരു മുള്ള് തട്ടിയാൽ നമുക്കത് പഴുക്കും, പഴുത്ത് നമുക്ക് അത്രയും വിഷം ആണത്. അതേപോലെ തന്നെയാണ് ആ മരം നമ്മളെ വീട്ടിൽ നിന്നാലും മുള്ള് തട്ടണ്ട, നമ്മളെ മനസ്സിന് ഒരു സമാധാനവും സന്തോഷവും ഒന്നും കിട്ടില്ല. അപ്പൊ നമ്മള് ആ കള്ളിമുള്ള് നമ്മളെ വീട്ടിൽ വെക്കരുത്. പിന്നെ ഞാൻ പറയാൻ പോണത് പത്താമതായിട്ടുള്ളത് പപ്പായ. പപ്പായ വീട്ടിൽ നല്ലതാണ്, പപ്പായ ചെടി നല്ലതാണ്. നമുക്കൊരു പപ്പായ ഉണ്ടെങ്കിൽ കറി വെക്കാനൊക്കെ സൂപ്പറാണ്, പ്രോട്ടീൻ ഭക്ഷണമാണ്, നമ്മളെ പാവങ്ങളുടെ ഭക്ഷണമാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താണെന്നറിയോ, പപ്പായ നമ്മളെ വീടിന്റെ അടുത്ത് വെച്ചാൽ നമ്മളെ മേൽപ്പരയുടെ മുകളിലേക്ക് പോകാൻ പാടില്ല, നമ്മളെ വീടിന്റെ മുകളിലേക്ക് അത് വളരാതെ നോക്കണം. അപ്പൊ പപ്പായ നമുക്ക് വീട്ടിൽ വളർത്തുമ്പോൾ കുറച്ച് വിട്ടിട്ട് വളർത്തണം. അത് എന്തന്നെയാണെങ്കിലും പടർന്നു നിർത്താനേ പാടുള്ളൂ. നമ്മളെ വീടിന്റെ മേൽപ്പരയുടെ അവിടേക്ക് വരാതെ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ ഈ വൃക്ഷങ്ങളൊക്കെ നമ്മളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കാലദർശനം എന്നാ പറയുന്നത്.
അപ്പൊ ഇതൊക്കെ നമ്മളെ തൊടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോഷാണ്. വീട്ടു വളപ്പില് അപ്പുറത്തോ ഇപ്പുറത്തോ വെക്കാം, പുറം വളപ്പിലെല്ലാം വെക്കാം. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലെ ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അവിടെയും കൂടി ഒന്ന് എനേബിൾ ചെയ്താലേ ഉള്ളൂ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്താ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. ബൈ.